കണ്ണാ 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 കണ്ണാ, തുളസി കതിർ നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ, പുല്ലാങ്കുഴലൂതിയൂതി കണ്ണാ കണ്ണാ, പൂവാലി പശുക്കളെ പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകും നേരം കണ്ണാ നീ ആടിയ ഈലകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഈലകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഈലകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ. കാർവണ്ണൻ തൻപുഴമേലെ കായാവു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവണ്ണൻ തൻപുഴമേലെ കായാവു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാ നീ ആടിയ ഇലകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഇല ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഇല ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ, എന്നുള്ളിൽ വിളയാടൂ. കണ്ണാ നീ ആടിയ ഈരകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഈലകൾ ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ഈര ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ.